കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെ നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന റീൽസ് വീഡിയോ ആണ് രേണു സുധിയുടെ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആയിരങ്ങളും ലക്ഷങ്ങളുമാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. 2 വർഷങ്ങൾക്ക് മുന്നേ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചുപോയ കൊല്ലം സുധി എന്ന കലാകാരന്റെ ഭാര്യയാണ് രേണു. നാടകത്തിൽ അഭിനയിച്ചാണ് രേണു ഇപ്പോൾ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. 2 ആൺകുട്ടികളാണ് ഇവർക്കുള്ളത്. മൂത്ത മകനെ വീട്ടിൽ നിന്നും പുറത്താക്കിയോ എന്ന ചോദ്യമെല്ലാം ഈയിടെ നെഗറ്റീവ് കമന്റുകളായി രേണുവിനെ തേടിയെത്തിയിരുന്നു. എന്നാൽ മൂത്ത മകൻ തന്റെ വിദ്യാഭ്യാസത്തിനായി മറ്റൊരു ജില്ലയിൽ നിന്ന് പഠിക്കുകയാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ രേണു വ്യക്തമാക്കി. വൈറൽ വീഡിയോയ്ക്കെതിരെ നെഗറ്റീവ് കമന്റുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. എന്നാൽ കൊല്ലം സുധി തന്നെ വിട്ടുപോയ അത്ര വിഷമമൊന്നും ഒരു നെഗറ്റീവ് കമന്റുകൾക്കും നൽകാനാവില്ല എന്നും എന്തും നേരിട്ട് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കും എന്നുമാണ് രേണു പ്രേക്ഷകരുമായി സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് രേണുവിനെയും കൊല്ലം സുധി എന്ന കലാകാരനെയും ഇഷ്ടമാണെങ്കിൽ, അവരുടെ അഭിപ്രായങ്ങളോട് യോജിക്കുമെങ്കിൽ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.